നമസ്കാരം. ഇന്നത്തെ കാലത്ത് കാറെന്ന് പറയുന്നത് ഒരു ആഡംബര വസ്തുവല്ല, ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. വളരെ പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റൽ എമർജൻസിയൊക്കെ വരുമ്പോൾ നമ്മൾ വിളിച്ച സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച സമയത്ത് ഒരു വാഹനം എത്താതിരിക്കുന്ന അത്തരത്തിലൊരു മൂമെൻറ്റിലാണ് നമ്മളൊരു കാർ വാങ്ങണം, അതൊരു യൂസ്ഡ് ആണെങ്കിൽ യൂസ്ഡ്, അല്ലെങ്കിൽ പുതിയതാണെങ്കിൽ പുതിയത്, അങ്ങനെ ഒരു ചിന്തയിലേക്കൊക്കെ പലരും പോകുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനകത്ത് ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പ്രധാനമായിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കും. എങ്ങനെ ആയിക്കോട്ടെ ഒരു കാർ വാങ്ങണം. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, ഒരു കാർ വാങ്ങാൻ പോകുമ്പോൾ നമ്മൾക്കൊരു ബഡ്ജറ്റുണ്ട്. ഈ ബഡ്ജറ്റിനെ നമ്മൾ കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യും. എന്തിനാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്? നമ്മൾ ഉദ്ദേശിച്ച കാറിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ വേരിയൻറ്റിലേക്കോ എത്തുമ്പോഴാണ്. അപ്പോൾ അധികമായിട്ട് നമ്മൾക്ക് വേണ്ട പണം നമ്മൾ എങ്ങനെ കണ്ടെത്തും? വളരെ പെട്ടെന്ന് പൈസ കണ്ടെത്താനുള്ളൊരു വഴി എന്ന് പറയുന്നത് ലോൺ ആണ്. ഇത്രയും പെട്ടെന്ന് സാങ്ഷൻ ആവുന്നൊരു ലോൺ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ വേറെയില്ല, കാർ ലോണാണ്. തീർച്ചയായിട്ടും കാർ ലോൺ എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എൻ്റെ വളരെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എനിക്ക് ബാങ്കിങ് മേഖലയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവോ ധാരണയോ ഒന്നുമില്ല. പക്ഷേ എന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള റിസർച്ചുകൾ ചെയ്തിട്ടാണ് ഞാൻ ഇത്തരം വീഡിയോസ് ചെയ്യുന്നത്. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇത്തരത്തിലുള്ള പ്രാക്ടിക്കലി യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ കരുതുന്ന വ്ളോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എഴുപത്തി ഒൻപത് ശതമാനം ആളുകളും കാറ് വാങ്ങുന്നത് ലോൺ ഇട്ടിട്ടാണ്. അത് ഫുൾ ക്യാഷ് കൊടുക്കാൻ കഴിവുള്ള ആളുകൾ പോലും ലോൺ ഇട്ടിട്ടാണ് ഒരു കാറ് വാങ്ങുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു സത്യമാണ്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു കാറ് വാങ്ങണം എന്നാഗ്രഹിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു പർട്ടിക്കുലർ എമൗണ്ട് കണ്ടെത്തും. ഈ എമൗണ്ടുമായിട്ട് അവരൊരു കാറ് വാങ്ങാൻ ചെല്ലുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്ന ഏറ്റവും ഭയാനകമായിട്ടുള്ള സത്യം. ഈ എമൗണ്ടിന് ഇപ്പോൾ ഒരു കാറ് കിട്ടില്ല, നല്ല കാറ് കിട്ടില്ല. ഒരു കാറ് വാങ്ങിക്കാം, പക്ഷേ ഒരു നല്ല കാറ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് വേണ്ടത് കംപ്ലസൻസ് ആണ്, അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ ആണ്. നമ്മളൊരു കാറ് വാങ്ങുമ്പോൾ നമ്മൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, ഇതിൽ നമ്മൾ തൃപ്തരായിരിക്കണം. പക്ഷേ അത്തരത്തിലൊരു തൃപ്തി കിട്ടാനുള്ളൊരു കാറ് എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മുടെ ഫണ്ട് എക്സ്റ്റെൻഡ് ചെയ്താലേ കിട്ടുകയുള്ളൂ എന്നൊരവസ്ഥ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചിന്തിക്കും, ഒന്നുകിൽ യൂസ്ഡ് കാറിലേക്ക് പോകണമോ അല്ലെങ്കിൽ പുതിയ കാറിലേക്ക് പോകണമോ. അപ്പോൾ തന്നെ നമ്മളോട് പറയും യൂസ്ഡ് കാർ എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്, മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോകും. അത് മാത്രമല്ല സിംഗിൾ ഓണർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് സെക്കൻഡ് ഓണറായി. ഇങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറേ ഉത്തരങ്ങൾ, കുറേ സജഷൻസ്, കുറേ ഉപദേശങ്ങളൊക്കെ നിങ്ങളുടെ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഫൈനലി നിങ്ങൾ ചെന്ന് വീഴുന്നത് എവിടെയായിരിക്കും? ഒരു പുതിയ കാർ വാങ്ങണം എന്നുള്ളൊരു ഡിസിഷനിലായിരിക്കും. അങ്ങനെ നിങ്ങളൊരു പുതിയ കാർ വാങ്ങാനായിട്ട് ചെല്ലുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പണം ആ പുതിയ കാർ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു ഫീച്ചറുള്ള കുറച്ച് അപ് മാർക്കറ്റായിട്ടുള്ള ഒത്തിരി വലിയ കാർ അല്ലെങ്കിൽ എക്സ്പെൻസീവ് കാർ എന്നുള്ളതല്ല, നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു കാറ് എന്നൊരു സങ്കല്പത്തിലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ കയ്യിലെ പണം തികയാതെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചിന്തിക്കും? അയ്യോ, എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് തരുമോ, അല്ലെങ്കിൽ ഓഫർ വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഓഫർ വന്നാൽ പോലും നിങ്ങളുടെ ബഡ്ജറ്റിലേക്ക് ആ കാറ് വരില്ല. അപ്പോൾ നിങ്ങൾ ലോണിനെ ആശ്രയിക്കും. അവിടെയാണ് ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് വളരെ സമർത്ഥമായിട്ട് നിങ്ങളുടെ ആ ഒരു സമയത്തെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റിനെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ആ ഷോറൂമിൽ വന്നിരിക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് ചുറ്റും വളരെ വിശാലമായി കിടക്കുന്ന നീറ്റ് അല്ലെങ്കിൽ തിളങ്ങുന്ന കാറുകളാണ് നിങ്ങളവിടെ കാണുന്നത്. നമ്മുടെ കോണ്ടന്റിൽ നിന്ന് നമ്മൾ വഴിമാറി പോയിട്ടില്ല. എന്നിരുന്നാൽ പോലും കുറച്ച് സമയം നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയാനായിട്ട് എടുത്തു. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൈക്കോളജിയെ ആരും ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. ഇവിടെ തുടങ്ങുന്നു നിങ്ങളുടെ ലോണിലേക്കുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ലയബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ലോൺ തയ്യാറാക്കാം അല്ലെങ്കിൽ എങ്ങനെ ലോൺ കിട്ടും? നിങ്ങൾ തന്നെ ബാങ്കിൽ പോയി ബാങ്ക് മാനേജറെ കണ്ട് അങ്ങനെ ലോൺ പ്രോസസ്സ് ചെയ്തെടുക്കുക എന്നുള്ളൊരു ആശയത്തിലേക്ക് നിങ്ങൾ പോകുമ്പോഴത്തേക്കും അതിനൊരുപാട് സമയമെടുക്കും, കുറച്ച് സമയമെടുക്കും. പക്ഷേ അപ്പോഴാണ് ഈ ഷോറൂമിലെ എക്സിക്യൂട്ടീവ് പറയുന്നത്, പേടിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് ഇവിടുന്ന് ലോൺ ശരിയാക്കി തരും, നിങ്ങൾ ഉടനെ ലോൺ എടുക്കുന്നു. ഇനി ലോൺ അടച്ചു തീർക്കുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ലോൺ എന്ന് പറയുന്നത് ഒരു പത്ത് ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. ഏഴ് വർഷത്തേക്കാണ് നിങ്ങൾ ടെനർ ഇടുന്നത്. അതായത് ഏഴ് വർഷം കൊണ്ട് പത്ത് ലക്ഷം രൂപയുടെ ലോൺ നിങ്ങൾ അടച്ചു തീർക്കും എന്നുള്ളതാണ് നിങ്ങളുടെ കണ്ടീഷൻ. അതായത് ഏഴ് വർഷം എന്ന് പറയുന്നത് ഏകദേശം എൺപത്തിനാല് മാസം വരും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് ഒരു എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് സീറോ പെർസെൻറ്റേജിലാണ് നിങ്ങളുടെ ലോണെങ്കിൽ നിങ്ങളുടെ ഒരു മാസത്തെ ഇ എം ഐ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ജസ്റ്റ് അബോവ് പതിനാറായിരം രൂപയായിരിക്കും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിങ്ങളൊരു ലോൺ എടുക്കുക എന്ന് വിചാരിക്കുക. ഏഴ് വർഷം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്ലസ് ഏഴെന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത് വരെയാണ് നിങ്ങളുടെ ലോൺ തീരുന്നൊരു സമയം. ഇനി നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്? ഈ ലോൺ എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, കാര്യം ഞാൻ ഏഴ് വർഷത്തേക്കാണ് ലോൺ എടുക്കുന്നത്, അതെനിക്ക് ഏഴ് വർഷം വരെ കൊണ്ടുപോകാൻ താല്പര്യമില്ല, ഞാനൊരു രണ്ട് വർഷം മൂന്ന് വർഷം ആകുമ്പോൾ ഇത് ക്ലോസ് ചെയ്യും എന്നുള്ളതാണ്. ഇനി അത് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളൊരു അഞ്ച് വർഷം വരെയാണ് നിങ്ങൾക്ക് മാക്സിമം ലോൺ എടുക്കാൻ കഴിയുകയുള്ളൂ എങ്കിൽ നിങ്ങളോട് ഉടനെ തന്നെ പറയും, ഒരു ഏഴ് വർഷത്തേക്കൊക്കെ ഇ എം ഐ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത്രയും ഒരു ടെനർ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇ എം ഐ കുറഞ്ഞു കിട്ടും. അപ്പോൾ അവിടെയും നിങ്ങൾ ചെയ്യുന്നത് യഥാർത്ഥത്തിലൊരു മിസ്റ്റേക്കാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അഞ്ച് വർഷത്തേക്കോ ഏഴ് വർഷത്തേക്കോ ഒരു ലോൺ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോൺ എന്ന് പറയുന്ന സംഭവം ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾ ക്ലോസ് ചെയ്യാനുള്ളൊരു പ്ലാനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും വലിയൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആദ്യത്തെ കുറച്ച് മാസങ്ങൾ, കുറച്ച് മാസങ്ങളെന്ന് പറയുന്നത് ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷങ്ങൾ നിങ്ങൾ അടയ്ക്കുന്ന പണം അല്ലെങ്കിൽ അടയ്ക്കുന്ന ഇ എം ഐയുടെ സിംഹഭാഗവും, ഞാനിപ്പം ഒരു ലോൺ എമൗണ്ടൈസേഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ഇടാം, അത് നിങ്ങൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് വർഷം നിങ്ങൾ അടയ്ക്കുന്ന എമൗണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഇ എം ഐ നോക്കിക്കഴിഞ്ഞാൽ അതിലെ സിംഹഭാഗവും പോകുന്നത് പ്രിൻസിപ്പൽ എമൗണ്ടിലേക്കല്ല, അത് ഇൻട്രസ്റ്റിലേക്കാണ് പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനത്തിൽ നിങ്ങൾ ഏഴ് വർഷത്തേക്ക് പത്ത് ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാറായിരം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങളുടെ ഒരു മാസത്തെ ഇ എം ഐ വരുന്നത്. ഇനി നിങ്ങൾ രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ എത്ര രൂപ അടച്ചു? ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ മുകളിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് ആയിട്ട് അടച്ചു കഴിഞ്ഞു. അതിനുശേഷം നിങ്ങൾ ലോൺ ക്ലോസ് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ രണ്ട് ലക്ഷം കൊണ്ട് നിങ്ങൾ എത്ര ശതമാനം പലിശയാണ് കൊടുത്തത്? അതായത് പതിനാല് ശതമാനമാണ് പലിശ പലിശ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ചിന്തിക്കുന്നത് എൻ്റെ ലോണെന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനമാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആദ്യത്തെ രണ്ട് വർഷം എന്ന് പറയുന്നത് അത്രയും ലോൺ എമൗണ്ട് മാത്രം നിങ്ങൾ കണക്കൂട്ടുകയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പം പത്ത് ലക്ഷം രൂപയുടെ ഏഴ് വർഷത്തേക്ക് എടുക്കുന്നു, എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനമാണ്. അതിൽ ആദ്യത്തെ രണ്ട് വർഷം നിങ്ങൾ അടച്ച ഇ എം ഐ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തുള്ള ഇൻട്രസ്റ്റ് എത്ര കൊടുത്തു എന്ന് നോക്കുമ്പോൾ ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അത് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും പതിനാലര ശതമാനമാണ് ആ രണ്ട് വർഷം നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. ഇനി അതും പോട്ടെ, മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ലോൺ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ഈ മൂന്ന് വർഷം ആകുമ്പോഴത്തേക്കും ആ ഒരു ലോൺ എമൗണ്ടൈസേഷൻ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയോളം നിങ്ങൾ ഇൻട്രസ്റ്റ് ആയിട്ട് പേ ചെയ്തു. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ പേഴ്സൻറ്റേജ് എത്രയാണ്? ഈ മൂന്ന് വർഷം കൊണ്ടുള്ള നിങ്ങളുടെ ശതമാനം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് പതിമൂന്നര ശതമാനമാണ്. അതായത് നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളുടെ ലോണെന്ന് പറയുന്നത് എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം പെർസെൻറ്റേജ് ആണ് എന്നുള്ളത്. പക്ഷേ ആദ്യത്തെ മൂന്ന് വർഷത്തെ നിങ്ങളുടെ ഇൻട്രസ്റ്റ് യഥാർത്ഥത്തിൽ പതിമൂന്നര ശതമാനമാണ്. ഏകദേശം നിങ്ങൾ വിചാരിച്ചതിനേക്കാൾ ഒരു അഞ്ച് ശതമാനത്തിൽ കൂടുതലാണ് അവിടെ സംഭവിക്കുന്നത്. ആ പതിമൂന്നര ശതമാനത്തിൻ്റെ ലോൺ അടച്ച് അല്ലെങ്കിൽ പതിമൂന്നര ശതമാനത്തിന് ലോൺ അടച്ചതിന് ശേഷം മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾ ലോൺ ക്ലോസ് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ബാങ്കിനവിടെ വലിയ ലാഭമല്ലേ? ബാങ്ക് യഥാർത്ഥത്തിൽ ആദ്യത്തെ രണ്ട് മൂന്ന് വർഷം കൊണ്ട് സിംഹഭാഗവും അവരുടെ പ്രോഫിറ്റ് യഥാർത്ഥത്തിൽ ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ട് എടുക്കും. അത് മാത്രമല്ല, ഇനി നിങ്ങൾ പാർട്ട് പേയ്മെൻറ്റ് ചെയ്യുകയാണ്. പാർട്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ഇ എം ഐ സെയിം ആയിരിക്കും, പക്ഷേ ലോണിൻ്റെ ടെന്നർ കുറയും എന്നുള്ളത് മാത്രമാണ്. പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കാറെന്ന് പറയുന്നത് ഒരു ഡിപ്രിസിയേഷൻ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതിൻ്റെ തിളക്കവും ഭംഗിയും അതിനുള്ളൊരു താല്പര്യമൊക്കെ എട്ട് മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് തീരും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വാഹനത്തിൻ്റെ ഫ്യൂവല്, അത് മാത്രമല്ല ഇതിൻ്റെ ഇൻഷുറൻസ്, ഇതിൻ്റെ മാസം മാസമുള്ള ഇ എം ഐ, അതുമാത്രമല്ല ടയർ റൊട്ടേഷൻ, അലൈൻമെൻറ്റ്, ഇങ്ങനെയുള്ള മെയിൻ്റനൻസ് കോസ്റ്റ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങളൊരു വാഹനം എടുക്കാനായിട്ട്. പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഏഴ് വർഷത്തെ ലോൺ എടുത്തിട്ട് ഞാൻ രണ്ട് വർഷം കഴിയുമ്പോൾ ഇതങ്ങ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. വലിയ മണ്ടത്തരമാണ് കാണിക്കുന്നത്. ഇനി അത്തരത്തിൽ നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ ആ പണം വേറെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് അതിൽ നിന്നൊരു ഇൻകം ഉണ്ടാക്കിയതിന് ശേഷം അത് വെച്ച് ഇ എം ഐ അടയ്ക്കുക എന്നുള്ളതാണ്. ഇനി ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏഴ് വർഷത്തേക്ക് അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നര നാല് വർഷം നാല് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലോസ് ചെയ്യാം. കാരണം മൂന്ന് വർഷം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഏഴ് വർഷത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അഞ്ച് വർഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് വർഷം കഴിയുമ്പോൾ ക്ലോസ് ചെയ്യാം. ഏഴ് വർഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാം. എന്നാൽ പോലും നഷ്ടമാണ്. നമ്മൾക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ ആനുവൽ ഇൻകം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആനുവൽ ഇൻകം രണ്ട് വർഷത്തെ ആനുവൽ ഇൻകം, അപ്രോക്സിമേറ്റ്ലി ഒന്നര വർഷത്തെ ആനുവൽ ഇൻകം മാത്രമായിരിക്കണം നിങ്ങൾ ലോൺ എടുക്കുമ്പോൾ കൊടുക്കുന്ന, ടോട്ടലായിട്ട് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒന്നര വർഷത്തെ ആനുവൽ, അല്ലെങ്കിൽ ആനുവൽ ഇൻകം എന്ന് അങ്ങനെ പറയാൻ കഴിയില്ല, നിങ്ങളുടെ ആനുവൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനെട്ട് മാസത്തെ മൊത്തത്തിലുള്ളൊരു തുക അത്രയും ആയിരിക്കണം നിങ്ങൾ കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഇനി ലോണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് നമ്മുടെ ഒരു വരുമാനത്തിൻ്റെ പതിമൂന്ന് ശതമാനം മുതൽ ഒരു പതി പതിനേഴ് ശതമാനം വരെയൊക്കെ മാക്സിമം നമ്മൾ നമ്മൾ ലോൺ ഇടാൻ പാടുള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കുകയാണ്, നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ബോണസ് കിട്ടും, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കുറച്ച് പണം കിട്ടും, ചിട്ടി കിട്ടാനുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇടയ്ക്ക് വെച്ച് നിങ്ങൾ പാർട്ട് പേയ്മെൻറ്റ് ചെയ്താൽ പോലും നിങ്ങളുടെ ഇ എം ഐ സെയിം ആയിരിക്കും. രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് ലോൺ ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും, ഈ ഏഴ് വർഷമൊക്കെ എടുത്ത ആൾക്കാർ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് ലോൺ ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ യഥാർത്ഥത്തിൽ പതിനാല് ശതമാനം പതിനാലര ശതമാനത്തിനാണ് ലോൺ എടുത്തത്. അതാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, മറ്റൊരു കാര്യം പ്രോസസ്സിംഗ് ചാർജ് ഉണ്ട്. അത് മാത്രമല്ല ചില ബാങ്കുകളൊക്കെ ഈ ലോൺ ക്ലോസ് ചെയ്യുമ്പം അതിനൊരു പെനാൽറ്റി ഓഫ് ഫൈനൊക്കെ ഇടും. എനിക്ക് തോന്നുന്നു നാഷണലൈസ്ഡ് ബാങ്കൊന്നും അങ്ങനെ ഇടാറില്ല. തീർച്ചയായിട്ടും വാഹനം എന്ന് പറഞ്ഞ ഒരു ആഗ്രഹമാണ്. ഒന്നുകിൽ നിങ്ങൾ ലോൺ ഇട്ട് പുതിയ വാഹനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പാരലൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയണം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ചെറിയ എമൗണ്ടാണ്, ആ എമൗണ്ടിന് നിങ്ങൾക്ക് നല്ലൊരു അത്യാവശ്യം നിങ്ങൾ വിചാരിച്ച പുതിയ കാറിനേക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരു സെഗ്മെൻറ്റിൽ ഒരു കാറ് യൂസ്ഡ് കാർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാം, വലിയ പഴക്കമില്ലാത്തത്. കാറ് വാങ്ങിച്ച് ഒരു ആറേഴ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ കാറും ഒരുപോലെ തന്നെയാണ്. തീർച്ചയായിട്ടും ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ ഒരുപാട് ലെങ്തായി പോയി, എന്നാലും ഇത്രയും നേരം നിങ്ങൾ കണ്ടതിൽ ഒരുപാട് ഒരുപാട് നന്ദി. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.